മരിച്ചു മൺമറഞ്ഞുപോയ മഹാത്മാക്കൾ വീണ്ടും വന്നാൽ എന്തു സംഭവിക്കും? എൽസീന ജോസഫ് എഴുതുന്നു, അവർ വീണ്ടും വന്നാൽ.
ഗാന്ധിവടി ഇനി ആരുടെ കയ്യിൽ? ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഷ്ടപ്പെട്ട സ്ത്രീക്ക് തന്റെ മേൽമുണ്ട് നൽകിയ മനുഷ്യൻ. ഇന്ത്യയിലെ ദരിദ്രനാരായണന്മാരെ കണ്ടു വേദനിച്ച് വസ്ത്രദാരിദ്ര്യം ഇന്നാട്ടിൽ നിന്ന് മാറും വരെ മേൽവസ്ത്രം ധരിക്കില്ലെന്ന വിപ്ലവകരമായ തീരുമാനമെടുത്ത ഗാന്ധി ഇന്നത്തെ ഈ പോക്ക് നേരിൽ കാണുന്നുണ്ട്. മാറുമറയ്ക്കാൻ സമരം ചെയ്ത നാടിന്ന് സമരത്തിന് തിരഞ്ഞെടുക്കുന്നത് ചുംബന സമരം, കാലുകാണിക്കൽ ഫോട്ടോഷൂട്ട് എന്നിങ്ങനെ വിചിത്രമായ രീതികളാണ്. ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴേക്കും പരസ്പര വിരുദ്ധമായ ആശയങ്ങളെ ഒരേ തൊണ്ട സമർത്ഥിക്കുന്നത് കാണുമ്പോൾ ഗാന്ധിയിലെ രാഷ്ട്രീയക്കാരൻ ആത്മഗതം ചെയ്തു, നന്ദി ഗോഡ്സെ, ഇതൊന്നും കാണാൻ അനുവദിക്കാതെ നീ എന്നെ മടക്കി അയച്ചല്ലോ. അഹിംസ എന്ന ആശയം പോത്തിന്റെ ജീവന് വേണ്ടി നീക്കിവെച്ചവരോടും പരിഭവമില്ല. വകതിരിവില്ലാതെ പിറക്കുന്നത് ആരുടെയും കുറ്റം കൊണ്ടല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളോടൊന്നും പറയാനില്ല. കുട്ടികളെ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു. അന്ന് കാലത്ത് നിറയെ വായിച്ചും സംവദിച്ചും അറിവ് നേടിയ ഞങ്ങളുടെ പിന്മുറക്കാർ ഞെക്കിയും തോണ്ടിയും കുഞ്ഞൻ സ്ക്രീനിന് മുന്നിൽ നിശബ്ദരായി പോയല്ലോ. പെൺകുട്ടികളെ നോക്കുമ്പോൾ ബാപ്പുവിൻ്റെ മനസ്സൊന്ന് പിടയുന്നു. നിർഭയ ഭയപ്പാട് ജനിപ്പിച്ചു. സൗമ്യയുടെ മുഖം തേങ്ങലായി തെളിഞ്ഞു. ഉത്തരേന്ത്യയുടെ പെൺവിലാപങ്ങൾ ചെവിയിലലറി. ഒന്നും നോക്കിയില്ല. ഊന്നുവടിക്ക് കൊണ്ട് നടന്നിരുന്ന താങ്ങുവടി ഇനി വേണ്ടെന്ന് വെച്ചു. പുതുനിരത്തിൽ വെച്ച് മാനഹാനി നേരിട്ട യുവതിയെ കണ്ടപ്പോൾ വടി നീട്ടി ചെവിയിലിങ്ങനെ മന്ത്രിച്ചു, മകളെ, ഇത് നിനക്ക് രാഷ്ട്രപിതാവ് മനസ്സറിഞ്ഞു തന്നെ തന്നതാ. ചുമ്മാ കൊണ്ടു നടക്കാനല്ല, ആവശ്യം വന്നാൽ എടുത്തുപയോഗിക്കണം. തല്ലിക്കൊല്ലരുത്. അതെൻ്റെ സ്വപ്നത്തിലില്ല. പക്ഷേ തിരിച്ചറിവുണ്ടാക്കാനും സ്വയം പ്രതിരോധിക്കാനും ഇതുപയോഗിച്ചോ. നിൽക്കാനില്ല, പോകുക. കാരണം ഈ കാണുന്നതിലും എത്രയോ അന്തസ്സുണ്ടായിരുന്നു വെള്ളക്കാരുടെ വേലത്തരങ്ങൾക്ക്. ഭ്രാന്താലയത്തിൽ ചിലർ നല്ലവരുണ്ടല്ലോ. അന്ന് കന്യാകുമാരിയിലെ താമസ സ്ഥലത്ത് വെച്ച് കേരളം ഒരു ഭ്രാന്താലയമാകുന്നു എന്ന് പറഞ്ഞത് തെറ്റായില്ലെന്നാണ് ഇന്നത്തെ അവസ്ഥ തെളിയിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അത്തരം പ്രഖ്യാപനം നടത്തിയതിൻ്റെ പേരിൽ കുറേ പഴി കേൾക്കേണ്ടി വന്നു. ദർശനവാക്യത്തിന് കാരണങ്ങൾ പലതായിരുന്നു. അലക്ഷ്യമായി തിരിയുന്ന ഒരു തലമുറ, രക്ഷിക്കാനൊരു കൈ കിട്ടാതെ അലയുന്ന യുവജനങ്ങൾ, മൂല്യങ്ങൾ പറഞ്ഞു വളർത്താൻ ആളില്ലാതെ പോകുന്ന കുഞ്ഞുമക്കൾ, മണ്ണിൽ പണിത് മനസ്സും ശരീരവും ഭൂമിയോളം കുനിഞ്ഞുപോയവരെ കൊണ്ട് നാട് നിറഞ്ഞു. മൊത്തത്തിൽ ദിശ കിട്ടാതെ അലയുന്നവർ. അരാഷ്ട്രീയമെന്ന് അന്നേ തോന്നിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരുടെ മുൻമുറക്കാർ അരങ്ങ് കീഴടക്കിയതോടെ ഭാവി ഏതാണ്ട് അവതാളത്തിലെന്ന സൂചന തന്നു. ദശാബ്ദങ്ങൾക്കിപ്പുറം നാടിനെ വലം വയ്ക്കുമ്പോൾ വേദന തോന്നുന്നത് യുവാക്കളെ കാണുമ്പോഴാണ്. എന്തു പറ്റി ഇവർക്കൊക്കെ? നാട് വികസിച്ചു, വികസനം എല്ലാ മേഖലയിലും പ്രകടം. പക്ഷേ പ്രസരിപ്പോടെ നിൽക്കുന്ന യുവാക്കളെ മാത്രം നാട്ടിൽ കാണാനില്ല.
നാടിനെക്കുറിച്ചോ വീടിനെക്കുറിച്ചോ തീക്ഷ്ണതയില്ലാത്ത ഇളം തലമുറയെ എന്തു ചെയ്യണം? ആശ്രമങ്ങൾക്കിതെന്തു പറ്റി? കേൾക്കാൻ ആളില്ലാത്ത താപസ ഭവനങ്ങൾ നാടിനെന്ത് സന്ദേശമാണ് നൽകുന്നത്? വേണം കേൾക്കാനായിട്ടൊരിടം. പറയാൻ കൊതിക്കുന്നവനെ കാത്തിരിക്കാൻ കുറച്ചുപേർ. മനസ്സിലെ നോവിൻ്റെ അഴുക്കുചാലുകൾ പുറത്തെടുത്തു. പ്രകാശത്തിന്റെ കണിക കൊണ്ട് സംസ്കരണം നടത്തി. പ്രത്യാശയുടെ വഴിയെ തിരിച്ചയക്കാൻ കഴിയുന്നവർ ഓരോ ഗ്രാമത്തിലുമുണ്ടാകണം. വനങ്ങൾ വേണം, മൃഗങ്ങൾക്ക് താമസിക്കാനല്ല. മൃഗഭാവം ഉരിഞ്ഞുവെച്ച് മനുഷ്യത്വത്തിന്റെ മേലങ്കി ഉടുത്തിറങ്ങാൻ വനശാന്തി നല്ല ഡ്രസ്സിംഗ് റൂമാണ്. തീർത്തും നിരാശപ്പെടാൻ വയ്യ. ചിലരുണ്ട് നന്മ മൂത്ത് ഭ്രാന്ത് വന്നവർ. ഫ്രാൻസിസ് മാർപ്പാപ്പ കരുണയുടെ പ്രതീകവും പ്രതീക്ഷയുമായി തലയുയർത്തി നിൽക്കുന്നു. റയാന്റെ കിണറിൽ നിന്നും ലോകം കുടിക്കുന്നത് സാഹോദര്യത്തിന്റെ ദാഹജലമാണ്. ഭാരതത്തിൽ ദയാഭായിയും മേധാ പട്കറും കൈലാഷ് സത്യാർത്ഥിയും യുവാക്കൾക്ക് വെല്ലുവിളിയും പ്രചോദനവുമാണ്. മലാലയും ഗ്രേറ്റ തുൻബർഗും ഫറാ ബക്കറും കുട്ടിത്തം വിട്ടുമാറാത്ത മനസ്സിൽ വിപ്ലവാശയങ്ങൾ കരുപ്പിടിപ്പിച്ച അപൂർവം കുഞ്ഞുങ്ങളാണ്. പ്രതീക്ഷ ഇനിയും അന്യം നിന്നിട്ടില്ല. പക്ഷേ ഈ തിരുവട്ടം അണയാതെ നോക്കേണ്ടതും അനിവാര്യമാണ്. മദറിന് കേൾക്കാം പിറക്കാത്തവരുടെ കരച്ചിൽ. കൊൽക്കത്ത നിശബ്ദമാണ്. പാവങ്ങളുടെ അമ്മ സ്വർഗത്തിലെ അമ്മയായി പോയിരിക്കുന്നു. തെരുവുകളിൽ നിന്നും തേങ്ങലുകൾ കേൾക്കാം. ഒട്ടിയ വയറിന്റെ ചിത്രം പരലോകത്തെ ജീവിതത്തെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകണം. മദർ ഇറങ്ങി. കൊൽക്കത്ത മാത്രമല്ല, ബംഗാളിന്റെ മുഴുവൻ മുക്കുമൂലയും കൂനിപ്പിടിച്ച് നടന്നു കണ്ടു. കൊന്തക്കുരുമണിയിൽ വിരലമർന്നിട്ടുണ്ട്. ഈശോ മറിയം ഔസേപ്പെ എന്ന സുകൃതജപം ഇടവേളകളിൽ ആവർത്തിക്കുന്നു. ചെവിവട്ടം പിടിച്ചു. ആളനക്കമില്ലാത്ത മൂലകളിൽ നിന്ന് പോലും കരച്ചിൽ കേൾക്കുന്നുണ്ട്. തെരഞ്ഞു ചെന്നെങ്കിലും ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല. കേട്ട് രോദനം മനസ്സിനെ ഉലച്ചു തുടങ്ങിയപ്പോൾ ഉത്തരത്തിനായി സസൂക്ഷ്മം കാതോർത്തു. മാലിന്യ കൂമ്പാരത്തിനരികിലെ പ്ലാസ്റ്റിക് ചവറുകളിൽ ഒന്നിൽ നിന്നാണ് ഞരക്കമെന്ന് മനസ്സിലായി. വിറയാർന്ന കൈകൾ കൊണ്ട് കവർ തുറന്നു. ദ്രവിച്ചു തുടങ്ങിയ മാംസകഷ്ണങ്ങൾ. മദറിന്റെ കൈവെള്ളയിൽ അതിന് സ്നേഹത്തിന്റെ ചൂട് കിട്ടി. കൊട്ടടയ്ക്ക പരുവത്തിലായിരുന്നു തല. മദറിന് കാര്യം പിടികിട്ടി. ഗർഭചിത്രത്തിന്റെ ശേഷിപ്പുകൾ. ഉള്ളിൽ തോന്നിയ ആശങ്കയുടെ മുളകളിൽ രാജ്യമൊട്ടാകെ കാണാൻ ആഗ്രഹിച്ചു. എല്ലായിടത്തും സമാന കാഴ്ചകൾ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ മെല്ലെ തുടച്ചു. തിരികെ നടക്കുമ്പോൾ ലക്ഷ്യം ദിവ്യകാരുണ്യ സന്നിധിയായിരുന്നു. മുട്ടുകുത്തി കേണപേക്ഷിച്ചു. അവിടേക്ക് വന്നാൽ പിറവി പോലും നിഷേധിച്ച കുഞ്ഞുങ്ങളുടെ രോദനം സ്വർഗത്തെപ്പോലും എനിക്ക് നരകമാക്കി തീർക്കും. കുറച്ചുകൂടി കാലം ഇവിടെ വാഴാൻ അനുവദിക്കണം. ഈ ക്രൂരത അവസാനിപ്പിക്കാൻ ഒരു വിരലെങ്കിലും എനിക്ക് അനക്കാൻ കഴിയുമെങ്കിൽ ആത്മാവിൻ്റെ സ്വരത്തിന് കാതോർത്ത് ഞാനിരിക്കുന്നു. കർത്താവെ, പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
മാറ്റമില്ലാതെ കലാമുണ്ടാകും ഇവിടെ. സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് പ്രതീക്ഷയോടെയാണ്. എന്നിട്ടിപ്പോ സ്വപ്നലോകത്ത് മാത്രം ഇരിക്കുന്നവരെ കൊണ്ട് രാജ്യം ശ്വാസം മുട്ടുന്നു. യുവാക്കളിൽ പ്രതീക്ഷ നശിച്ചിട്ടില്ല. എന്നാൽ വകതിരിവ് നശിച്ച മുതിർന്നവരെ ഓർക്കുമ്പോൾ വേദന കൂടുന്നു. അന്ത്യശ്വാസത്തോളം കർമ്മനിരതനായിരിക്കാൻ ഭാഗ്യം ലഭിച്ചു. പക്ഷേ ഇന്നിവിടെ കുറേ പേർ കലണ്ടറിലെ ചുവപ്പ് ദിനങ്ങൾക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ മുഖം വീണ്ടും പ്രവർത്തിക്കാൻ ഊർജം തരുന്നു. മനസ്സിടിഞ്ഞ വിദ്യാർത്ഥികളാരും നമ്മുടെ നാട്ടിലുണ്ടാകരുത്. മികച്ച നാടിനുള്ള മികവുറ്റ അടിത്തറയാക്കി കൗമാരക്കാരെ കാണണം. ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളുമായി വരുന്ന കുട്ടികളെ ചേർത്തു നിർത്തണം. സംശയം തീരുവോളം ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം കൊടുക്കണം. ജ്ഞാനമുള്ള തലമുറയെ വാർത്തെടുക്കാൻ ഇതല്ലാതെ വേറെ മാർഗം കാണുന്നില്ല. ഇംഗ്ലീഷ് മീഡിയം, സംസ്ഥാന സിലബസ് എന്നിവയുടെ അതിർവരമ്പുകളില്ലാതെ മികച്ച വിദ്യാഭ്യാസം രാജ്യമൊട്ടാകെ ഏകീകൃതമായി നടപ്പിൽ വരുത്തണം. ആംഗലേയ ഭാഷ തീർക്കുന്ന സവർണാവർണ വേർതിരിവും പണത്തിന്റെ പേരിലെ തട്ടുതിരിക്കലും തച്ചുടയ്ക്കാൻ ഇതൊരു മികച്ച വഴിയാകും. കുട്ടികളെ, നിങ്ങൾക്ക് കൂട്ടുകൂടാൻ ഞാനുണ്ട്. ഉറക്കമില്ലാതെ കേൾക്കാൻ കാത്തിരിക്കുന്ന എന്നെ നിങ്ങൾക്ക് സമീപിക്കാം. ഏത് ചോദ്യങ്ങളും കേൾക്കാൻ തയ്യാറായിട്ട് ഇവിടെ കാത്തിരിക്കുന്നു. പ്രതിഫലമായി വേണ്ടത് ഓരോ സംസ്ഥാനത്തു നിന്നും ജ്ഞാനവും വിവേകവുമുള്ള 100-ൽ കുറയാത്ത കൗമാര പ്രതിഭകളെയാണ്. 2050-ൽ ഭാരതം ലോകത്തിന് നൽകുന്നത് വിവേകവും ജ്ഞാനവുമുള്ള തലമുറ വാഴുന്ന ഭൂമികയാവണം. ഗാന്ധി ജയന്തി ദിനത്തിലൊരു പ്രഭാഷണത്തിൽ കേട്ടത് ഇപ്രകാരമാണ്: ഒരു ദിനം ഗാന്ധിയെ ഓർക്കാൻ വേണ്ടി മാത്രം മാറ്റിവെക്കുന്നത് തന്നെ കഷ്ടമാണ്. ശരിയല്ലേ? വിവേചനത്തിന്റെ പുഴുക്കുത്ത് അവിടെയുണ്ട്. ഒരു ദിവസം തരുന്നുണ്ട്, അന്ന് മതി ഈ ഓർമ്മകൾക്കും പുകഴ്ത്തലുകൾക്കും ഒക്കെ. എന്നും അങ്ങനെ പാടി വാഴ്ത്താൻ മെനക്കെടേണ്ടതില്ല എന്നതിൻ്റെ വ്യംഗ്യാർത്ഥ പ്രയോഗമാണ് ഈ ഓർമ്മദിനങ്ങൾക്ക് പിന്നിലെന്ന് തിരിച്ചറിയാൻ നാടിന് കഴിയട്ടെ. മുകളിൽ പറഞ്ഞ മുഴുവൻ ആളുകൾക്കും സംവരണം ചെയ്യപ്പെട്ട ദിനങ്ങൾ കലണ്ടറിലുണ്ട്. അന്നേക്കു വേണ്ടി മാത്രം സ്മരിക്കാൻ നിയോഗിക്കപ്പെട്ട ജീവിതമായി ഒതുങ്ങരുത് ഇവരാരും. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും നല്ല മാതൃകകളുടെ ദർശനങ്ങൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തട്ടെ. പോയവർ പോയി, അവർ ബാറ്റൻ കൈമാറിയത് പിന്നിലേക്കാണ്. ആരുണ്ടവ ഏറ്റുവാങ്ങിയവരുടെ കൂട്ടത്തിൽ? നിലത്ത് വീണ് ചിതലിരിക്കുന്ന ഗതികേടിലേക്ക് ഈ ആശയങ്ങളുടെ ബാറ്റൻ മാറാതിരിക്കട്ടെ. ഒരൽപ്പം കുനിഞ്ഞ് അതൊന്ന് കയ്യിലെടുക്കാം. പൂർവികരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ച് അനുഗ്രഹം വാങ്ങാം. പുൽക്കൂട്ടിലേക്ക് അതുമായി നടന്നെടുക്കാം. ഉണ്ണി പിറക്കുന്ന രാവിൽ ദേശസ്നേഹത്തിൻ്റെയും കരുണയുടെയും ഭാവം നമ്മിൽ പുണ്യമായി പിറക്കട്ടെ. നല്ല നാളേക്കുള്ള കരുതലായി അവയെന്നും നമ്മുടെ കൂടെ വളരട്ടെ. ഓർക്കുക, മാറേണ്ടത് ഞാനാണ്, എൻ്റെ ചട്ടങ്ങളാണ്.
എക്സ്ക്യൂസ് മീ, ഒരു ചാൻസ് കൂടി തരുമോ? ലീന പി, അധ്യാപിക, തലശ്ശേരി. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളും അവിടുന്ന് അനുവദിക്കുന്ന കാര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി ജീസസ് യൂത്തിലെ പരിശീലന കാലയളവിലെന്നോ കേട്ടത് ഓർമ്മ വരുന്നു. ഓരോ അവസരങ്ങളിലും ദൈവം എന്താഗ്രഹിക്കുന്നു, അതായത് ഞാൻ എന്ത് തീരുമാനമെടുക്കുന്നതാണ്, ഏത് സ്റ്റെപ്പ് എടുക്കുന്നതാണ് ദൈവം കൂടുതൽ വിലമതിക്കുന്നതെന്നറിയുന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഒരു കാത്തിരിപ്പിനോ തീക്ഷ്ണമായ പ്രാർത്ഥനയ്ക്കോ കാത്തു നിൽക്കാതെ പെട്ടെന്ന് തന്നെ തീരുമാനത്തിലേക്ക് എത്താറുണ്ട്. എന്നാൽ പിന്നീട് ആലോചിച്ചിട്ടുമുണ്ട്, ഞാൻ ചെയ്തതൊക്കെ ശരിക്കും കർത്താവ് ആഗ്രഹിച്ചു തന്നെയാണോ എന്ന്. ഇപ്പോൾ തീക്ഷ്ണമായി ആഗ്രഹിക്കുന്നു, എൻ്റെ ഇഷ്ടങ്ങളെ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാറ്റി നിർത്താൻ കഴിയണം. അല്പം കൈപ്പേറിയതാണെങ്കിലും ദൈവം എന്നോട് കൂടുതൽ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുന്നതാണെങ്കിലും കുഴപ്പമില്ല. ദൈവേഷ്ടമല്ലേ, കർത്താവിൻ്റെ ഹിതത്തിന് വില കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ. അവനവൻ ആഗ്രഹിക്കുന്നത് പോലെ. അഡ്വക്കേറ്റ് ടിന്റു ജോസഫ്, അഭിഭാഷക, എറണാകുളം. ജീവിതത്തിൽ ഒരു സാധ്യത കൂടി തരികയാണെങ്കിൽ ഞാൻ തിരിച്ചുപോയി ഒരു ടീനേജിൽ തന്നെ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നതിനെപ്പറ്റി ആലോചിക്കുമായിരുന്നു. ഒരു പെൺകുട്ടിയായി ജനിച്ചതിൻ്റെ പ്രിവിലേജ് കിട്ടിയതുകൊണ്ട് മടി പിടിച്ച് ഞാൻ നഷ്ടപ്പെടുത്തിയ കുറേ ജീവിതാനുഭവങ്ങളുണ്ട്. അതൊക്കെയൊന്ന് അനുഭവിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പീരിയഡ്സ് ആയതിനു ശേഷം നാട്ടുകാരും വീട്ടുകാരും കൂടി ഒതുക്കിക്കളഞ്ഞ കുറച്ച് വർഷങ്ങൾ ജീവിതത്തിലുണ്ട്. അന്ധവിശ്വാസങ്ങൾ, സദാചാര പ്രശ്നങ്ങൾ അതൊന്നുമില്ലാതെ ജീവിക്കണം. ഞാൻ എന്തു വിചാരിക്കുമെന്ന് കരുതി അവനവൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ പറ്റാതെ പോയ കുറേ കൂട്ടുകാരികളുമുണ്ട്. അവരെപ്പറ്റി ഞാനായിട്ട് ഒന്നും വിചാരിക്കാൻ നിൽക്കാതെ ജീവിക്കാനുള്ള സ്പേസ് കൊടുക്കണം.
ആ സന്നിധിയിൽ ഏറെ നേരം. ഫാദർ ഡിറ്റോ ദേവസി. കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകൾ. അമ്മയുടെ കൂടെ കൈപിടിച്ച് പള്ളിയിൽ പോയിരുന്നത്, അൾത്താർ ബാലനായി നിന്ന കാലത്തെ ഓർമ്മകൾ, മതബോധന ക്ലാസ്സിലെ കൂട്ടുകാർ, ഇതൊക്കെ ഇപ്പോഴും എന്നെ തിരിച്ചു വിളിക്കുന്നത് പോലെ തോന്നും. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ വൈദികനാകാനുള്ള ആഗ്രഹം ഒരു വിളി പോലെ ഉള്ളിലുണ്ടായിരുന്നു. എന്നോടൊപ്പം ആ വിളിയും വളർന്നു വന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞ് നേരെ സെമിനാരിയിലേക്ക് പോയി. എന്തുകൊണ്ടോ ആ സ്റ്റെപ്പ് അത്രയ്ക്ക് വിജയിച്ചില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം തിരികെ പോന്നു. വീണ്ടും പഠനം, ജോലി, ഇതൊക്കെയായിട്ട് മുന്നോട്ട് പോയി. കൂട്ടത്തിൽ ആവേശമായ ജീസസ് യൂത്ത് ജീവിതവും. എൻ്റെ കൂടെ സെമിനാരിയിൽ ചേർന്നവർ ഏകദേശം 25 വയസ്സൊക്കെ ആയപ്പോഴേക്കും വൈദികരായി. ഞാൻ ആ സമയത്ത് മണലാരണ്യത്തിൽ ജോലി ചെയ്യുന്നു. പ്രാരാബ്ധത്തിൻ്റെ ചില കണക്കുകൾ അവിടുന്ന് വെട്ടിക്കുറച്ചു.
ആദ്യ സെമിനാരി അനുഭവത്തിൻ്റെ 8-ാം വർഷത്തിൽ വീണ്ടും സെമിനാരിയിലേക്ക് പോകുന്നു. 35-ാം വയസ്സിൽ കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ ഞാനും പങ്കുചേർന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കൂടെ ആദ്യം സെമിനാരിയിലുണ്ടായിരുന്നവർ 10 വർഷത്തെ വൈദിക ജീവിതം കൊണ്ട് അനേകം നന്മകൾ ചെയ്തു കഴിഞ്ഞു. ദിവ്യ ബലിയർപ്പണം, പാപം മോചിക്കൽ തുടങ്ങി ഈ ജീവിതത്തിലെ എല്ലാ പവിത്രതയും അമൂല്യതയും അനുഭവിച്ചും പങ്കുവച്ചും ജീവിക്കുന്നു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ 10 വർഷങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയാതെ പോയ ചില നന്മകൾ എന്നെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഇനി വൈദികനാകാൻ കഴിഞ്ഞെങ്കിൽ എത്ര ജീവിതങ്ങൾക്ക് വിശുദ്ധ കൂദാശയുടെ ആശീർവാദം കൊടുക്കാമായിരുന്നു. ഇനിയും ഒരവസരം ലഭിച്ചാൽ ആരോരുമില്ലാതെ അലയുന്നവർക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പങ്ക് നൽകണം. വൈദികനായി കൂടുതൽ കാലം ശുശ്രൂഷ ചെയ്യണം. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഏറെ നേരം ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് നൽകാൻ. Babu P John, police officer, Ernakulam. ഇന്നത്തെ എന്നെ രൂപപ്പെടുത്തിയത് എൻ്റെ ചുറ്റിലുമുള്ള ഒരു പറ്റം ആളുകളാണ്. കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും എന്നെ വളർത്തിയ നിരവധി ആളുകളുടെ സ്നേഹം മുന്നോട്ടും എന്നും അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. എന്നിൽ നിന്നും ആഗ്രഹിച്ച പരിഗണനയോ സ്നേഹമോ കരുതലോ ഒക്കെ മറ്റുള്ളവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ശരിക്കും സംശയമുണ്ട്. ഇനിയും ഒരു അവസരം കിട്ടുകയാണേൽ പരാതികളോ പിശുക്കോ ഇല്ലാതെ മനസ്സു നിറഞ്ഞ് സ്നേഹിക്കാനും കരുതാനും കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു. നാളിതുവരെ കാര്യമായി പരിഗണന കൊടുക്കാതിരുന്ന എൻ്റെ ഉള്ളിലെ കഴിവുകളെ കണ്ടെത്തി പോഷിപ്പിക്കാനും സാധിക്കട്ടെ.